ആളുകൾ ഏറ്റവും കുറച്ച് ഉറങ്ങുന്ന മാസം ഏതാണ്? ഉത്തരം ഫെബ്രുവരി. തമിഴ് വാക്കും മലയാള വാക്കും ചേർത്ത് പറയുന്ന ഒരു ഫ്രൂട്ട് ഏതാണ്? ഉത്തരം തണ്ണിമത്തൻ. കട്ടക്ക് കൂടെ നിൽക്കുന്ന പഴം ഏതാണ്? ഉത്തരം സപ്പോട്ട. വരുന്നവർക്കെല്ലാം കൊടുക്കുന്ന ഗൃഹസ്ഥൻ ആരാണ്? ഉത്തരം വ്യാപാരി. ആളുകളുടെ വായ നോക്കാൻ ബിരുദമെടുത്തത് ആരാണ്? ഉത്തരം ദന്ത ഡോക്ടർ. എത്ര തല്ലിയാലും നുള്ളിയാലും കരയാത്ത കുട്ടി ആരാണ്? ഉത്തരം പാവക്കുട്ടി. ആണുങ്ങൾ ഇടത്തെ കൈയിലും പെണ്ണുങ്ങൾ വലത്തെ കൈയിലും വാച്ച് കെട്ടുന്നത് എന്തിനാണ്? ഉത്തരം സമയം നോക്കാൻ. വെള്ളം കുടിച്ചാൽ ഉടൻ തന്നെ മരിച്ചു പോകുന്നത് ആരാണ്? ഉത്തരം തീ. എപ്പോഴും വിശപ്പുള്ള രാജ്യം ഏതാണ്? ഉത്തരം ഹംഗറി.